ബസ് യാത്രക്കാരിയായ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച ബസ് ഡ്രൈവറെയും ഇയാൾക്ക് ഒത്താശ ചെയ്തുകൊടുത്ത പരിചയക്കാരനെയും ഗുരുവായൂർ ടെമ്പിൾ എസ് എച്ച് ഒ അജയകുമാറും സംഘവും അറസ്റ്റ് ചെയ്തു. തൃശൂർ കുന്നംകുളം റൂട്ടിൽ ഓടുന്ന മരക്കാർ എന്ന ബസ്സിലെ ഡ്രൈവർ വാഗ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പാലത്തു വീട്ടിൽ അക്ബറിനെയും പത്തനംതിട്ട ജില്ലയിലെ കൂടൽ സ്വദേശിയും പടിഞ്ഞാറെ നടയിലെ ലോഡ്ജ് ജീവനക്കാരനുമാണ് അറസ്റ്റിലായത്. അക്ബറിന്റെ കേച്ചേരി തലക്കോട്ടുകരയിലുള്ള സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയാണ് ഇയാൾ പതിനഞ്ചുകാരിയെ ആദ്യം പീഡിപ്പിച്ചത്. പിന്നീട് ഗുരുവായൂർ പടിഞ്ഞാറെ നടയിലെ ഗോവിന്ദൻ റെസിഡൻസിയിൽ കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കുകയായിരുന്നു. ചാവക്കാട് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഗുരുവായൂർ ടെമ്പിൾ എസ് എച്ച് ഒ അജയകുമാറിന് പുറമെ S I Preetha Babu, A S I Vinayan, Sindhu, S C P O Ranjith, C P ഒമാരായ അനൂപ്, സൗമ്യശ്രീ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി രണ്ട് ദിവസം കഴിഞ്ഞ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് എസ് എച്ച് ഒ അജയകുമാർ അറിയിച്ചു. ലോഡ്ജിൽ തിരിച്ചറിയൽ രേഖയില്ലാതെ എത്തുന്നവർക്ക് റൂം നൽകുന്ന എല്ലാ ലോഡ്ജുകൾക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു.